കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
എം.ടിയെ സ്മരിച്ച് 5 ദിവസം നീളുന്ന ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ തിരശീല ഉയർന്നു. പ്രശസ്ത തമിഴ് സാഹിത്യകാരൻ എസ് രാമകൃഷ്ണൻ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പുസ്തകോത്സവം എം.പി. അബ്ദുസമദ് സമദാനി എം.പി. ഉദ്ഘാടനം ചെയ്തു. എം.ടി എന്ന അതുല്യ പ്രതിഭാ വേദനയിൽ നിന്നാണ് ഉദാത്തമായതെല്ലാം പിറവികൊണ്ടിരുന്നത്. സംസ്കാരത്തിന്റെ വലിയ ഔന്നത്യത്തിന്റെയെല്ലാം പ്രഭാവം നോവുതന്നെയാണെന്നും സങ്കടത്തെ അമൃതമാക്കിത്തന്ന എം.ടിയുടേതാണീ തുഞ്ചൻ പറമ്പെന്നും എം.ടി തുറന്നുവെച്ച ഈ ലോകം തുഞ്ചൻ പറമ്പിനെ മാതൃകയാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ മുന്നോട്ടു കൊണ്ടുപോവണമെന്നും സമദാനി പറഞ്ഞു. തിരൂർ തുഞ്ചൻ പറമ്പിലെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് എം.ടി വേദിയെന്ന് നാമകരണം കെ ജയകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വിശിഷ്ടാതിഥിയായി. കോളേജ് വിദ്യാർത്ഥികൾക്കായി ദ്രുത കവിതാ രചനാ മത്സരവും ആകാശവാണിയുടെ കവി സമ്മേളനവും നടന്നു. ചലച്ചിത്രോത്സവം ഫാസിൽ മുഹമ്മദും തുഞ്ചൻ കലോത്സവം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്തു. എം വിക്രമകുമാർ അധ്യക്ഷത വഹിച്ചു. ഫെമിനിച്ചി ഫാത്തിമ സിനിമയുടെ പ്രദർശനവും നടന്നു. തുടർന്ന് രാഗി സതീഷിന്റെ ഭരതനാട്യവും വിനീത നെടുങ്ങാടിയുടെ മോഹിനിയാട്ടവും നടന്നു. രണ്ടാം ദിനത്തിൽ രാവിലെ 8 മണിക്ക് എഴുത്താണി എഴുന്നള്ളിപ്പ് നടന്നു. ചൊവ്വാഴ്ചയാണ് സമാപന സമ്മേളനം. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.